Hi, good morning friends, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എണീച്ച് സെറ്റായി ഉണ്ടാവും അല്ലേ? ചായ എല്ലാം കുടിച്ചാൽ എല്ലാവരും? നിങ്ങൾക്ക് വളരെയധികം ജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇന്നങ്ങ് തുടങ്ങാം. എല്ലാം ഇപ്പോൾ ഇങ്ങനെ ബഡായി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റം വരുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ അല്ലേ? നിങ്ങൾ തന്നെ പറയും. അപ്പം ഞാൻ രാവിലെ തന്നെ ഈ എഴുതുന്നത് എന്താണെന്നറിയോ? ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് എന്ന് പറയും. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാവും. നമ്മുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് കൈ തന്നത്, കാല് തന്നത്, കാഴ്ച തന്നത് എല്ലാം അനുഗ്രഹമാണ് കേട്ടോ. ആ അനുഗ്രഹത്തിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട്, പടച്ചോനോട് ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്താലുണ്ടല്ലോ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ ഓരോ ദിവസവും ഒരു പത്ത് അനുഗ്രഹങ്ങൾ ഇങ്ങനെ എഴുതി വെക്കുക. എന്നിട്ട് മനസ്സിൽ മൂന്ന് പ്രാവശ്യം thank you thank you thank you എന്ന് പറയുക. ഇപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുക, നമ്മുടെ thank God എന്ന് പറയുക. ഇപ്പോൾ ഏത് എങ്ങനെയാണോ നിങ്ങൾക്ക് എന്നുള്ള ആ രീതിയിൽ പറയാം. ഇതൊന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക ഒരു രണ്ട് മാസം. അപ്പോൾ നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമം ഉണ്ടാവില്ല. ഉള്ളതിനെ ഉള്ളതിനെക്കുറിച്ച് നമ്മൾ നന്ദിയുള്ളവനായാൽ നമ്മുടെ ജീവിതം വളരെയധികം അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് പ്രാക്ടീസ് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീഡിയോയിലൊന്ന് ഉൾക്കൊള്ളിച്ചതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഓക്കെ, ഇത് മാത്രമല്ല വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വഴിയേ നമുക്ക് വീഡിയോയിൽ കാണാം. എന്നാൽ തുടങ്ങിയല്ലേ നമ്മൾ ഇന്നത്തെ ദിവസം. നമ്മുടെ അടുത്ത പ്രാക്ടീസ് ഇതാണ് കേട്ടോ. കണ്ണാടിയിൽ നോക്കിയിട്ട് I love you I love you ഡാ എന്ന് പറയുക. ഞാൻ കണ്ണാടിയിൽ രാവിലെ തന്നെ നോക്കിയിട്ട് I love you എന്ന് പറഞ്ഞുതരാം. മിന്നുള്ളുന്ന് മെല്ലെ എണീച്ച് വന്നിട്ട് മെല്ലെ നോക്കുക. സത്യം പറ കാക്കോ, നിങ്ങൾ ആരോടാ I love you എന്ന് പറയുന്നത്? പണ്ട് നിങ്ങൾ കോളേജിൽ പഠിച്ച ചെറിയോളാണോ, അല്ലെങ്കിൽ സമീറയാണോ, അല്ലെങ്കിൽ വനജയാണോ, അല്ലെങ്കിൽ മറിയയാണോ? ആരാണ്? വേഗം പറ വേഗം പറ എന്ന് പറഞ്ഞിട്ട് ഓള് പ്രശ്നം തന്നെ. എൻ്റെ പടച്ചോനെ, ഞാനിതെല്ലാം കൂടി എങ്ങനെയാ ഇവളെ പറഞ്ഞെന്ന് മനസ്സിലാക്കിയെന്ന് എനക്കും പടച്ച തമ്പുരാനും അറിയാം. ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തേ, മോളെ കണ്ണാടിയിൽ നോക്കിയിട്ട് ഞാൻ I love you എന്ന് രാവിലെ തന്നെ പറയുന്നതാണ് ഒരു പോസിറ്റീവ് എനർജി വരാൻ. അപ്പോൾ ഓള് പറയും, നിങ്ങൾക്ക് എന്നാ പെരാന്താണോ, എന്നാൽ പിന്നെ വേഗം തന്നെ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയെന്ന് കാണിക്കുമോ, ഇപ്പം കാണിച്ചാൽ വേഗം അങ്ങ് മാറും. കണ്ണാടിയിൽ നോക്കിയിട്ട് ആരെങ്കിലും I love you എന്ന് പറയും, നിങ്ങൾക്ക് എന്താ ഇളകിയോ എന്നെല്ലാം ചോദിച്ചിട്ട് ഇവള് ഫുള്ള് സീന് തന്നെ. എങ്ങനെയല്ലോ ഞാനൊരു പ്രാക്ടീസ് ചെയ്യുന്നതാന്നെല്ലാം പറഞ്ഞ് അവളെ മനസ്സിലാക്കി തരക്കേടില്ലാണ്ട് അവിടെ വെച്ചിക്കിട്ടോ. ഓ, ഇതുപോലെ നിങ്ങൾ ചെയ്യുമ്പോൾ ചരയിക്കണോ. ഭർത്താക്കന്മാർ ഉറങ്ങുന്ന സമയത്ത് കണ്ണാടിയിൽ നോക്കിയിട്ട് I love you എന്ന് പറയുമ്പോൾ ചെള്ള തിരിഞ്ഞു പോകും. അപ്പോൾ ഓലോട് ആദ്യം പറയണം, ഇക്ക ഞാൻ രാവിലെ കണ്ണാടിയിൽ നോക്കി ഒന്ന് I love you എന്ന് പറയൂ. ഇത് സെൽഫ് ലവിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളെ നമ്മൾ തന്നെ ആദ്യം സ്നേഹിച്ചാലേ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയും കൂടി സ്നേഹിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ആരെങ്കിലും ഇതുവരെ I love you എന്ന് കണ്ണാടി നോക്കി പറഞ്ഞിക്കാം? കണ്ണാടി നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിപ്പിടിക്കുന്നതായിട്ട് ആരെങ്കിലും ഇതുവരെ സങ്കല്പിച്ചിക്ക? ഇല്ലല്ലോ. ഇതൊക്കെ ഒരു ഭ്രാന്താന്ന് വിചാരിക്കണ്ട കേട്ടോ. നമുക്ക് ആദ്യം സ്നേഹം വേണ്ടത് നമ്മളോടാണ്. സ്വാർത്ഥതയാണെന്നൊന്നും വിചാരിക്കരുത്. നമുക്ക് നമ്മൾ സ്നേഹം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നമ്മളെ അടുത്തുള്ളവരെയും സ്നേഹിക്കാൻ പറ്റൂ. ഞാനെന്താ ഇങ്ങനെ ഇപ്പോൾ, ഞാൻ ഫുള്ള്, ഞാൻ എന്തോ ചങ്ങായാണ്, ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണ് പറഞ്ഞിട്ട് നമ്മൾ.
നമ്മളെപ്പറ്റി തന്നെ നമ്മൾ കുറ്റം പറയുമ്പോൾ നമുക്ക് മറ്റൊരാൾക്ക് ആത്മാർത്ഥ സ്നേഹം കൊടുക്കാൻ പറ്റൂല. അപ്പോൾ എല്ലാവരും സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്യണം. എല്ലാവരും നമ്മുടെ സ്വന്തം ബോഡി ഹെൽത്തൊക്കെ നോക്കണം. നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കണം. എങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവർക്കൊക്കെ പ്രകാശം പരത്താൻ പറ്റും കേട്ടോ. രാവിലെ തന്നെ ഇവ രാവിലെ തന്നെ ഉപദേശമാണല്ലോ എന്ന് വിചാരിക്കണ്ട. ഓക്കെ, ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നന്നാകും പോലെ തന്നെ നിങ്ങളും കൂടി നന്നാകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ല. നിങ്ങളെല്ലാം നമ്മളെ ചങ്സല്ലേ, അതുകൊണ്ട് പറഞ്ഞു കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത പണിയിലേക്ക് കടക്കാം. ഇതിങ്ങനെ കണ്ണാടി നോക്കി നിന്നാൽ ഇവിടെ ഒന്നും തിന്നാനാവുമല്ല. അടുക്കളയിലൊന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഞങ്ങൾ ഇന്നും കഞ്ഞിയാട്ടോ. നിങ്ങൾ ഇന്നെന്നാ ചായക്ക്? കഞ്ഞി വെക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ആ ആ ആവി വരുമ്പോൾ കഞ്ഞിയും ചെറുപയറും കൂടി ബന്ധിട്ടുള്ളൊരു മണങ്ങി വരും. പണ്ടത്തെ പൊന്നിയത്ത് സ്കൂളെല്ലാം ഇങ്ങനെ മനസ്സിൽ കൂടി ഓടി വരും ആ കഞ്ഞിയും. ഇല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ കഞ്ഞി വെക്കുമ്പോൾ ഒരു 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 പഴമയിലേക്ക് പോകാറുണ്ടോ നിങ്ങളാരെങ്കിലും? വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ അത്. കഞ്ഞിയും ചെറുപയറും ഞങ്ങൾ ഡെയിലി ആക്കൂ. നിങ്ങൾക്ക് അതിന് ഇവൻ വെറും കഞ്ഞിയാണല്ലോ എന്ന് വിചാരിക്കണ്ട. കഞ്ഞി കുടിക്കുവാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം അത്രയും ഹെൽത്തി ഫുഡാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, കറിയും ഇതൊന്നും വേറെ ഒന്നും വെക്കണ്ട, സുഖമാണ് മക്കളെ. അപ്പോൾ ഇന്നലെ കുറേ ഞാൻ തിരുമ്പി ഇട്ടിക്കേനും, പക്ഷേ ലേശം കൂടെ തിരുമ്പുവാനുണ്ട്. ഇന്നലെ എന്തോ കരണ്ടാറ്റം പോയതോ എന്തോന്ന് പറ്റിപ്പോയതാണ്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ എന്തെന്നാ ചെയ്യുകയെന്നൊന്നും തിരിയുന്നില്ല. കാരണം കുറച്ച് തിരുമ്പുകയും ചെയ്ത് കുറച്ച് ബാക്കിയുണ്ട്. ഒന്നുകൂടി ആദ്യം പുതിയ തിരുമ്പണോ അല്ലെങ്കിൽ തിരുമ്പിയതിൻ്റെ ബാക്കി തിരുമ്പിയാൽ മതി, ഒന്നും തിരിയാത്തൊരവസ്ഥയാണ്. അങ്ങനെ പെരാതായി നിൽക്കുമാണ് മിന്നുവിൻ്റെ ഒരു ഓർഡർ കേട്ടെ, കാക്കോ എൻ്റെ ഒരു ഷാളും ഒരു പാൻറ്റും തിരുമ്പാനുണ്ട്, അതൊന്ന് വെള്ളത്തിൽ നിർത്തി ഒന്ന് ഉരച്ചൊന്ന് തിരുമ്പി ഇടുവോ. ഓ ആയിക്കോട്ടെ മോളെ, തിരുപ്പതിയായി, അതിൻ്റെയും കൂടി ഒരു കുറവേനുള്ളൂ. ഇതാണെങ്കിൽ വാഷിംഗ് മെഷീനിൽ എല്ലാത്തിൻ്റെയും കൂടെ ഇട്ട് തിരുമ്പറുതേന്നോള് പ്രത്യേകം പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ സെപ്പറേറ്റ് ഇപ്പോൾ പൊടിയിടണമല്ലോ പടച്ചോനെ, അല്ലേ തന്നെ പൊടിയും ഇല്ല, പൈസ അങ്ങ് തീർന്നുവല്ലോ എന്ന് വിചാരിച്ച് ബേജാറായി നിൽക്കുമ്പോഴാണ് വാഷിംഗ് മെഷീനിൽ ഈ ഒരു പ്രതിഭാസം ഞാൻ ശ്രദ്ധിച്ചത്. നമ്മൾ കാശ്മീരിലെല്ലാം പോയാൽ മഞ്ഞുമലകൾ കാണാറുണ്ട് അല്ലേ, പക്ഷേ സർഫ് കൊണ്ടുള്ള ഒരു മായാജാലാണ് ഇവിടെ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ലേശെ പത ഇങ്ങനെ എടുത്ത് എന്നാൽ പിന്നെ ഇതിൽ പൊടിയിടണ്ടല്ലോ, സോപ്പ് പൊടി ഇടണ്ട, പൈസ നമുക്ക് ലാഭമാണ്. ലാഭം നമ്മളെപ്പോഴും നോക്കണം, പാടങ്ങ് ചിലവാക്കി വിടറൊന്നും. ഞാൻ ഭയങ്കര ലാഭേശാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നൈസിൽ അതിൽ നിന്ന് ലേശം പത ഇങ്ങനെ കോരി കോരി എടുത്തിയാണ് കേട്ടോ. നല്ലോണം പത ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലോ ഇതിലേ. വാ, നല്ല നല്ല രസമുണ്ട് ഈ പത കൊണ്ട് കളിക്കുക. ഏ കോരി എടുക്കുമ്പോൾ എന്തോ ഒരു അല്ലേ കാശ്മീരിലെല്ലാം പോയൊരു ഫീല്. നിങ്ങൾ ഇങ്ങനെ പത ഇങ്ങനെ കിട്ടലുണ്ടോ? നിങ്ങളവിടെ ഒന്നും ഇങ്ങനെ ആളുണ്ടാവില്ലല്ലോ. ആ നിങ്ങൾക്കൊന്നും ആവുമല്ലോ മക്കളെ. അല്ല, നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് തിരുമ്പുന്ന ഓലിക്ക് ഏതെല്ലാം പറ്റൂ. നിങ്ങളെന്തെന്ന് നിങ്ങളെന്തോ പിന്നെ ലേശം പൊടിയും കുറേ സാധനം അങ്ങോട്ട് തിരുമ്പുന്ന, ഞങ്ങളങ്ങനെ ഒന്നല്ല, നല്ല സ്റ്റാൻഡേർഡിൽ തിരുമ്പുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈറ്റാ സംഭവങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ നല്ലോണം കണ്ട് എൻജോയ് ചെയ്തോളി. ഇതൊന്നും എല്ലപ്പം കിട്ടുന്ന കാര്യമല്ല. എന്തായാലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഓളെ ഇതൊന്നും തിരുമ്പുമ്പോൾ ഇത് എക്സ്ട്രാ ലിക്വിഡൊന്നും ചിലവാണ്ട് നൈസിലങ്ങ് തിരുമ്പുവാനായാലും അൽഹംദുലില്ലാ ഹൈറ്. എന്നാ എന്നാ വർക്ക് തുടങ്ങട്ടെ.
ആ, തുടങ്ങിക്കോ.
അപ്പോൾ മിന്നുവിനെ റൂമിൽ നിന്ന് പുറത്താക്കിയതാണ് കേട്ടോ. നിറച്ച് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ജീവിയുണ്ട് റൂമിൽ.
ജീവിയോ?
ഉറുമ്പുക്ക ഉറുമ്പുക്കാനെയും കൊണ്ടൊരു രക്ഷയില്ല. ഞാൻ അപവാദം പറയരുത്, അല്ലേ തന്നെ എനക്ക് ആക്കറന്നല്ലുള്ളൊരിതാ വലിയായിരിക്കും ഇവക്കെ നീക്കം തരാൻ ഞാൻ തിന്നാ.
അത് മടുക്കണമല്ല.
എന്താ
കട്ടിലിവിടെ സാരി വെച്ചൂടാ.
മടക്കാൻ വലിയ പണിയൊന്നും ഇല്ലടാ, സിമ്പിളാ. ഇതാ ഇങ്ങനെ ആക്കിയാ മടങ്ങി.
നിങ്ങള്
ഈറ്റാ നമ്മുടെ പുരയിലേക്ക് വേണം മടക്ക് കെട്ടില്.
അങ്ങ് കണ്ട മുഴുവനും ആണാനു പൊരട്ടാണെങ്കി ഇല്ലാനു.
കോലായിലിടുവാനാടാ. അത് ദേഷ്യം.
അല്ലേ പോരാകെ.
അത് അങ്ങനെയല്ല, ചെറിയ അപ്പാട് അങ്ങ് ഇങ്ങനത്തതല്ല, കയറ് കൊണ്ടുള്ളൊരു മടക്ക് കെട്ടിലുണ്ട്. പക്ഷെ അത് മടക്കാൻ പറ്റൂല.
ഇതുവരെ തണ കെട്ടണമെന്നതിനല്ലോ.
ഉം. തണയും കെട്ടുക, തണേൻ്റെ താഴെ ഇതു നമ്മളടുത്ത കോലായി ഒരു എൺപതുകൾ മോഡലായിരിക്കും.
ഇതോ മൊത്തം മൊത്തം ഇങ്ങ കട്ടിലേല് തണ കസാരയൊന്നും വേണ്ട, വരുന്നവർക്ക് കെടുക്ക.
ഒരു പഴമയുള്ള ഒരു റാന്തൽ വിളക്കെല്ലാം ഇങ്ങനെ തൂക്കും. ആ കസാലയൊന്നും ഇല്ല, കിടക്കുന്നതിനാ ഇവരിരുന്നൂടെ? കുറേ നേരം നിൽക്കുവാനും സമ്മതിക്കൂല, വേ ഇരുന്ന് പോയിക്കോളുക. ഇതാ
ഒന്നുമില്ല. അതിന് ഞങ്ങൾക്ക് കുറച്ചുകൂടി സ്ഥലമൊക്കെ ഉള്ളൊരു പോലെ.
ഇൻഷാല്ല അതാകുന്ന കാലത്ത് എടുക്കുക. ഇപ്പൊ ഉള്ള കൊണ്ട് നമ്മൾ റെഡിയാക്കുക. അത് തന്നെ. എന്തിനാളെ വലിയ പോരാ, ഉള്ള പോരെ തന്നെ നല്ല ഈ സെറ്റാക്കിയാ പോരെ.
എനിക്ക് അതിന്റെ ചോട്ടിക്കൂടെ ഒന്ന് അടിച്ചേനെ.
ഇപ്പൊ മടക്ക് കട്ടിൽ സെറ്റായിക്ക് എല്ലാം ചെയ്യാ. ബംഗാളി നേട്ടം വിളിക്ക. ഇതെടി വെക്കുക.
ആടെ വെച്ചാതി.
ആടെ വെച്ചാൽ എറുമ്പുണ്ട്, അപ്പോൾ മൊത്തത്തിൽ അവിടെ നിന്ന് റെഡിയാക്കണം. ഞാൻ ആടെ നോക്കുന്ന ഇങ്ങോട്ട് മാറി വെക്കാൻ പറഞ്ഞിട്ട് അതെനക്കൊരു അവാർഡ് കിട്ടി അതിൻ്റെത്.
ഇതെന്താക്ക
ആടെ വെച്ചേക്ക്.
നിങ്ങളൊറ്റക്ക?
ആ ഞാൻ ഒറ്റക്കുള്ളത്, അതുകൊണ്ട് തന്നെ നല്ലൊരു രസമുണ്ടായി.
ഇത് ഇത്രയും വലിയ എന്നിട്ടാ?
അത് ഇനി ഇവിടെ ഉള്ളവർ ഞാൻ എറണാകുളം പോയി
ഏ ഒറ്റക്കായോണ്ട് നല്ല രസമുണ്ടെന്നല്ലേ?
അല്ല ഞാനത്
അത് ഞാനോടും അല്ലാത്തോണ്ട് കാണാൻ രസമില്ല.
ഇനി ഇവിടെ ഉള്ളവർ ഞാൻ കോഴിക്കോട് പോയിട്ട് വാങ്ങിയില്ലേനോ അതിൻ്റെതാ.
ആ
ഇനി നാട് നാക്കുന്നേ
ഞാൻ എന്റെ വേഗം ഒന്ന് നല്ലോണം എടുത്ത.
അത് ബാഗൊന്നും ഒന്നും ആക്കൂല. ഇവിടെ ഉള്ള എറുമ്പിനെ മൊത്തത്തിലൊന്ന് കൂറ ചോക്ക് വരയാണ് ഇവിടെ.
അല്ല, ഇന്നലെ രാ ഇന്നലെ രാത്രി ഞാനേ ഗുളിക വേണം എവിടെയൊക്കെ വെച്ചോ.
ആ ആ ആയിക്കോട്ടെ, വിട്ടോ വിട്ടോ, റൂമിൽ നിന്ന് വിട്ടോ.
എന്തിനാ ഓടിക്കുന്നേ?
ഇഞ്ച മേത്ത് എറുമ്പ് കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ മോളെ, സ്നേഹമുള്ള ഭർത്താവായിട്ടാ, അല്ലാണ്ട് ഇങ്ങോട്ടെന്തോ ഇതായിട്ടല്ല. ഇവിടെ ഇങ്ങനെ ചാരി നേരം ഇഞ്ഞ കടിച്ചതെന്ന് പറഞ്ഞേ.
ആ
അപ്പൊ ഞാനിവിടെ ഇങ്ങനെ നിന്ന് നോക്കുക, എന്നിട്ട് ഉറുമ്പ് കടിക്കുമ്പോ ആ ഇതാ ഒന്നിതാ ദേ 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 ഇതാ ഇവിടെ പോയി ഇതാ മന്ദം മന്ദം നടന്ന് നീങ്ങുന്നതാ.
ആ കടിക്കുന്ന വരെ അവിടെ നിന്ന് സമയം പോക്കി. എന്താ കാക്കുവോ?
ഒന്ന് ഇവിടെ ഉണ്ട് കൂറച്ചോക്ക്. ഇവിടെ ഇപ്പം പറഞ്ഞ പ്രശ്നമൊന്നും ഇല്ലായിരിക്കും അല്ലേ? ഇഞ്ച ഇതെല്ലാം എടുത്ത് വിട്ടോ. ഇതാ ഇതെല്ലാം ഇവിടെ ഉണ്ടായിട്ടാ.
എന്താ
ഇതാ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇവിടുന്ന് തിന്നിട്ടാ അതൊക്കെ വരുന്നത്. വിട്ട വിട്ടയാള
ഇതൊക്കെ ഇനി എവിടാ സ്ഥാനാക്ക?
അതെല്ലാം ടേബിൾ മേലെ അടിച്ചേക്ക്. എന്നാ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ലേശം എടുത്ത് തിന്നാലോ.
ആ നിങ്ങൾക്കതാ
എനക്കല്ല എനിക്ക്.
എറുമ്പിനെ കൊണ്ടൊരു വയ്യുമില്ല മക്കൾ. നിങ്ങളാടേണ്ട ഈറ്റ എറുമ്പ് ഒരുമാതിരി ചായൻ്റെ എറുമ്പ് തന്നെ കടിയോട് കടി. കിടക്കുമ്പോൾ ഉണ്ടാവും രണ്ടു മൂന്നെണ്ണം ആടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കടിച്ച് പറിക്കുന്നു. ഉറക്കം വരുമല്ല മനുഷ്യൻ, എന്തെന്നാ ചെയ്യേണ്ടിയെന്നും തിരിയാത്ത വല്ലാത്തൊരവസ്ഥ. നിങ്ങളെ പുരയിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകും, നിങ്ങളെന്നാ ചെയ്യൽ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. ഞാൻ കുറച്ചൊക്കെ രണ്ടും കൽപ്പിച്ചങ്ങ് വരക്കുകയാണ്. ഇപ്പോൾ കാറ്റടിക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നിട്ട് എന്തെങ്കിലും മാരകമായ പ്രശ്നങ്ങൾ വരുമോന്നൊന്നും അറിയില്ല. അതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ ആലോചിക്കുന്നുമില്ല. ആദ്യം നമുക്ക് ഈ ഉറുമ്പിനങ്ങ് തുരത്തണം, അതാണ് മനസ്സിലുള്ള ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ഇതിന് ബദലായിട്ട് വേറെന്തെങ്കിലും സംവിധാനം ഉറുമ്പിനെ ഓടിക്കുവാനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം. ഉറുമ്പിനോട് സ്വകാര്യത്തിൽ ദയവ് ചെയ്തൊന്ന് പോയി തരുമോ എന്ന് പറയാനുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അതും നിങ്ങൾ പറയും, അതും നമുക്ക് നോക്കാട്ടോ. ഓ, എല്ലാ മുക്കിലും മൂലയിലും ഇനി കൂറച്ചോക്ക് വരക്കണം ഫ്രണ്ട്സ്. അതാണ് ഉള്ള അവസ്ഥ എന്ന് പറയുന്നത്. വല്ലാത്ത ഒയലിച്ച തന്നെ. ഇവിടുത്തെ അടിക്കലും തുടക്കലും അടിച്ചു വാരലും മാത്രം പോരാ, ഈ ഉറുമ്പിനെ കൊല്ലലും ഒരു വലിയൊരു പണിയാണ് കേട്ടോ. ഇതിനാരെങ്കിലും കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കേണ്ടി വരും. ഒരു പത്ത് ഉറുമ്പിനെ കൊന്നാൽ ഇത്ര പൈസ എന്നുള്ള രീതിയിൽ അതാറ്റാ നടക്കൂ. എല്ലായിടത്തിലും ഉണ്ട് ഉറുമ്പ്, അടുക്കളയിലും ഒക്കെ ഉണ്ട്. അത് പിന്നെന്ന് പറഞ്ഞാൽ ശ്രദ്ധ കുറയുമാണ് ഇതൊക്കെ വരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒന്ന് എടുക്കുമ്പോൾ അത് അവിടെ കുറച്ച് തൊയ്യുമ്പോൾ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ ഞാനും അക്കാര്യത്തിൽ വലിയ പെർഫെക്റ്റ് അല്ല. പിന്നെ മിന്നു ആയാലും ഓള് കാഴ്ച ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും തൊഴിഞ്ഞാൽ ഓള് പെട്ടെന്ന് കാണാണ്ടാകുമ്പോൾ അത് തിന്ന് എറുമ്പ് വരികയും ചെയ്യും. അപ്പോൾ എന്തായാലും കൂറച്ചോക്ക് വരക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല, നല്ലോണം അടിച്ചു വാരി നല്ലോണം ഒന്നങ്ങ് തുടക്കുകയും ചെയ്യണം. ഈ കട്ടിലിൻ്റെ കാലുമേലല്ല ഇത് വരക്കുന്നത് വെച്ചാൽ കാലുമ കൂടിയാണല്ലോ ഉറുമ്പങ്ങ് മുകളിലേക്ക് കയറുക. അപ്പോൾ എന്നെ കടിച്ചാലും ഇല്ല, ഓളെ കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സ്നേഹനിധിയായ ഭർത്താവിനെ നിങ്ങൾക്ക് എവിടെ കിട്ടും? എവിടെയും കിട്ടില്ല. ചൈന മാർക്കറ്റിൽ പോയാലും കിട്ടൂല. ഇത് മെയ്ഡ് ഇൻ വടകരയാണ്. വടകര ഏരിയയിൽ മാത്രം ഉണ്ടാകുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഹസ്ബൻഡാണിത്. എന്ന് വിചാരിച്ച് വേറെ ആരെയും വടകരയിൽ നിന്നാൽ ഞാൻ എൻ്റെ മോളെ കൊണ്ട് വടകരയിൽ നിന്ന് കെട്ടിക്കാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. വടകരയിലുള്ള എല്ലാ ഐറ്റങ്ങളും എന്നെ പോലെ ഒന്നും ആവില്ല. എന്നെപ്പോലെ സൽഗുണ സമ്പന്നനും അതിലുപരി സുന്ദരനും സുശീലനുമായ വേറൊരു വ്യക്തിയെ നിങ്ങൾക്ക് എവിടെയും കാണാൻ കിട്ടൂല. ഞാനന്ന് ഒന്ന് കെട്ടിയും പോയത്, അതുകൊണ്ട് വേറെ വഴിയൊന്നുമില്ല. ഒരു പത്തുഅഞ്ച് ദിവസമായി വിചാരിക്കുന്നു ഇവിടെ ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും ഇനി വൈകിക്കുന്നില്ല. എന്തായാലും ഉറുമ്പിൻ്റെ ശവശരീരങ്ങളൊക്കെ അതും ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് അടിച്ചു വാരാന്ന് വിചാരിക്കുന്നു. മിന്നു പ്രത്യേകം പറഞ്ഞതാണ്, കാക്കു ആ കട്ടിൻ്റെ അടിയിൽ എന്തെല്ലാം ഉണ്ടേ നല്ലോണം അടിച്ചു വാരണേന്ന്. ഓക്കങ്ങ് കൽപ്പിച്ചിട്ടങ്ങ് പോയാൽ മതി, ബാക്കിയുള്ളവൻ്റെ നട്ടെല്ല് റബ്ബറാകുക ഇവിടെ. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഇവളൊക്കെ മനസ്സിലാക്കുന്നത്. ഓൾ ഓരോ കട്ടിൻ്റെ അടിയിലും ഇതേപോലെ കിടന്നിട്ടിങ്ങനെ അതിൻ്റെ അടിയൊക്കെ അടിച്ചു വാരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. വീട്ടുജോലി കാണുക സിമ്പിളാണ് അല്ലേ? ആ എന്താളെ എനിക്ക് പോയി അടിച്ചു വാരി അങ്ങ് തുടച്ചു കൂടാ, ഇനി എന്നാ ഇവിടുന്ന് ആക്കിയേ എന്നല്ല ഓളോട് ചോദിക്കാൻ നല്ല സുഖം ഉണ്ടാവും. പക്ഷെ ഒന്ന് അടിച്ചു വാരിയും തുടക്കുകയും ചെയ്താൽ അറിയാം അതിൻ്റെ ഒരു മെനക്കേട് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് എല്ലാ പുരുവിനോടും പറയാനുള്ളത്, വീട്ടുജോലികളിൽ ഭാര്യനെ ലേശം ഒന്ന് സഹായിക്കുന്നതുകൊണ്ട് തെറ്റൊന്നും ഇല്ല കേട്ടോ. കാരണം ഇതൊന്നും ചില്ലറ പണിയല്ല, ലേശം മെനക്കേടുള്ള പണി തന്നെയാണ്. ഇവര് യന്ത്രമൊന്നുമല്ല ഇങ്ങനെ ഒരു പണിയെടുക്കുവാൻ. ഇങ്ങനെ പണിയെടുത്ത് സ്ട്രെസ്സാകുമ്പോൾ ഓല് ഇടക്കിടയ്ക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയും ആ കാടെ പോകണം ഇവിടെ പോകണം എന്നെല്ലാം പറഞ്ഞിട്ട് പെരാന്തം കളി കളിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്നങ്ങ് സഹായിച്ചാൽ ഇവലെ പെരാന്തിന് ലേശം ആക്കം കിട്ടും. മാത്രമല്ല ഇനിയുള്ള കാലത്ത് വീട്ടു ജോലിയും ചെയ്ത് പെണ്ണുങ്ങൾ ഇങ്ങനെ നിൽക്കുമെന്നൊന്നും വിചാരിക്കണ്ട. ഇവല് പിന്നെ എന്താ പറയുക, ലേശമൊക്കെ അങ്ങ് ഇത് കൂടിക്ക് വലിക്ക് എന്ത് അങ്ങനെ പണ്ടത്തെ പോലെ കിട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പം ഭർത്താക്കന്മാർ സഹായിച്ചില്ലെങ്കിൽ ഓരോരോ പണി നോക്കി അങ്ങ് പോകും. അതുകൊണ്ട് ചരയിച്ചോ. അപ്പോൾ എന്തായാലും ഈ റൂം അടിച്ചു വാരുകയും ക്ലീനും ഒക്കെ ആക്കി. ഈ ബെഡിൻ്റെ മുകളിൽ എന്തെല്ലാം ഉണ്ട്, ബെഡ്ഷീറ്റെല്ലാം എടുത്തൊന്ന് കുടഞ്ഞ് നല്ല രീതിയിൽ ഇതാക്കി. മിന്നൂന് ഇവിടെ കിടക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് ബാക്കിയുള്ള ഹാളിലും ഒക്കെ ഉള്ള ജോലി ചെയ്യാം. ഓളെ ഹാളിലുള്ള കട്ടുമ്മൽ ഇനി റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞിട്ട് ഓളെ ഈ റൂം നമ്മൾ ഒഴിവാക്കിയതാണല്ലോ. അപ്പോൾ ബെഡെല്ലാം ഒന്ന് കുടഞ്ഞിതാക്കണം. കുടയുന്നതിന് മുമ്പേനു അല്ലേ, ആദ്യം കുടഞ്ഞിട്ടേനു അല്ലേ അടിച്ചു വാരണ്ടേ. അത് വല്ലാത്തൊരിതായി പോയല്ലോ അല്ലേ. ഇനിയിപ്പോൾ രണ്ടാമത് ഇനിയും അടിച്ചു വാരണമല്ലോ. ഓരോരോരോ മണ്ടത്തരങ്ങൾ പറ്റുന്നത് നോക്ക്. ഇതാണ് ആണുങ്ങളെ പ്രശ്നം. പെണ്ണുങ്ങളത്ര ടാലൻറ്റഡായിട്ട് വീട്ടു ജോലി ചെയ്യാൻ ആണുങ്ങൾക്കാവുമല്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നിങ്ങളെ നിങ്ങൾ തന്നെ അങ്ങനെ ഒരു ഒരു അടിസ്ഥാന രീതി വന്നത്. സ്ത്രീകൾ വീട്ടു ജോലിയും ആണുങ്ങൾ നയിച്ച് കൊണ്ടുവരിക എന്നുള്ളൊരു രീതിയും വന്നത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. നിങ്ങളത്ര ബുദ്ധിപരമായിട്ട് ജോലികൾ ചെയ്യാൻ ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും അല്ലേ. എന്തായാലും വരുന്നേ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം ഒന്ന് കുടഞ്ഞ് വിരിച്ച് റെഡിയാക്കുകയാണ് കേട്ടോ ഈ ഞാൻ. പ്രഗ്നൻസി ടൈമിൽ മിന്നുവിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ട സാധനമാണ് ഈ കാണുന്നത്, സ്ലീപ്പിംഗ് പില്ലോ. ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങുന്നത് നഷ്ടമായി പോവോ എന്ന് വിചാരിച്ചിട്ട് ആരും വാങ്ങാണ്ടിരിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഉറങ്ങുന്ന സമയത്ത് രണ്ട് സൈഡിലും ഇങ്ങനെ വെച്ചാൽ ഒരു ഓൽക്കൊരു ഇതാണ്, കാലൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചാൽ കാല് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു മടിയും വേണ്ട, ധൈര്യമായിട്ട് വാങ്ങിക്കും. ഒരിക്കലും അതൊരു നഷ്ടമാകാൻ പോകുന്നില്ല. ഏഹ് നമ്മളെന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങുന്നില്ലേ, ആ കൂട്ടത്തിൽ ഇതൊന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ. ആർക്കും അറിയാത്ത ഒരു രഹസ്യമുണ്ട്. ഡിഗ്രി പഠനത്തിന് ശേഷം ഞാൻ കുറച്ചു കാലം ആയുർവേദ നഴ്സിംഗ് പഠിക്കാൻ പോയിക്കേനു. അതുകൊണ്ട് തന്നെ ബെഡ് ഇങ്ങനെ ആക്കുന്നത് എനിക്ക് നല്ലോണം അറിയാം. മുപ്പത് സെൻറ്റിമീറ്റർ വലത് ഭാഗത്തും അറുപത് സെൻറ്റിമീറ്റർ ഇപ്പുറത്തെ സൈഡിലും മുപ്പത്തഞ്ചാറ്റ് അപ്പുറത്തെ സൈഡിലും ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ബെഡ് മേക്കിങ് ചെയ്യുക. അതൊക്കെ ഞാൻ പഠിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാനാ പിന്നെ, അത് ആയുർവേദ മസാജിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഓരോരുത്തരെ കമൻറ്റ് കൊണ്ട് നിർത്തിയതാ. ഓ ലേശം അങ്ങോട്ട് തള്ളി നോക്കാന്ന് വിചാരിച്ചിട്ട് ആകുന്നില്ലല്ലോ. ഉയ്യൻ്റെ അമ്മേ, ഉയ്യ് ഉയ്യ്, ആകുന്നില്ല. ഭയങ്കര ശക്തിയുള്ളൊരു കട്ടിലാന്ന് തോന്നുന്നത്. അപ്പോൾ അത് നടക്കുകയല്ല. അപ്പോൾ ലേശം കൂടി അടിച്ചു വരുമോ, കാരണം ഈ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞേരം ലേശം കൂടി ആയിരുന്നു പൊടിയെല്ലാം തോന്നിക്ക്. ഇതാ പറയുന്നത് മടിയൻ ഇരട്ടി പണിയുന്നു. എന്തായാലും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചു വാരിയാലാണ് ശരിക്കൊന്ന് ക്ലീൻ ആവുക അല്ലേ റൂമൊക്കെ. അപ്പോൾ ഈ ബെഡിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം മിന്നുവിനെ ഇങ്ങോട്ടേക്ക് ആനയിക്കാൻ. എന്നിട്ട് വേണം ഹാളൊക്കെ നമുക്ക് നല്ല രീതിയിലൊന്ന് അടിച്ചു വാരി തുടക്കുവേ. അപ്പോൾ വേഗം ഇതെല്ലാം എടുത്ത് വെക്കുക, എന്നിട്ട് ഓളെ വിളിക്കുക. ഈ റൂം ആദ്യം അങ്ങ് നല്ല രീതിയിൽ അങ്ങ് തുടക്കുക. അത് കഴിഞ്ഞിട്ട് ഓളെ ഇങ്ങോട്ട് കൊണ്ടുവരാം അല്ലേ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുക? ഈ ഒരു കോലുപയോഗിച്ച് മോപ്പ് ഉപയോഗിച്ച് നല്ലതായിട്ട് വൃത്തിയാക്കുന്നതിന് എന്താണ് പറയുക നിങ്ങളൊന്ന് പറയണം കേട്ടോ. കാരണം വിവിധ ഏരിയയിലുള്ള ആൾക്കാരാണല്ലോ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഓരോ ഏരിയയിലുള്ള ഭാഷ നമുക്ക് പഠിച്ചു വെക്കാമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ ക്ലീൻ ആക്കുന്നുണ്ട്. ക്ലീൻ ആക്കുവാൻ എന്നെ കഴിച്ചിട്ടേ വേറെ ആൾ ആരും കേരളത്തിലുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമുക്ക് ഈ ഹാളും കൂടി നല്ല രീതിയിൽ വേഗം അടിച്ചു വാരി അങ്ങ് തുടക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം അല്ലേ. ഓക്കെ, ഇങ്ങനെ അടിച്ചു വരുന്ന ഇങ്ങനെ സൂം ചെയ്തൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരണ്ടാലോ. ആണുങ്ങളിങ്ങനെ അധ്വാനിക്കുന്നത് പുരപ്പണി എടുക്കുന്നത് കാണുമ്പോൾ പെണ്ണുങ്ങൾക്കൊരു പ്രത്യേക ആനന്ദമാണ് ഞാൻ കേട്ടിക്ക്. അതുകൊണ്ട് ഞാൻ അടിച്ചു വാരുന്നയോ തുടക്കുന്നയോ ഒക്കെ നല്ല രീതിയിൽ വീഡിയോ എടുത്ത അതാണ്. നിങ്ങളൊരു സന്തോഷമല്ലേ നമുക്ക് വലുത്. നിങ്ങൾക്കത് കണ്ടിട്ടൊരു സന്തോഷം വരുന്നുണ്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നല്ലോണം നയിക്കുന്നൊക്കെ ഇങ്ങനെ എടുക്കുന്നത്. ഇനിയിപ്പോൾ കണ്ട് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വേഗം ഒഴിവാക്കി തരാം കേട്ടോ. എന്തായാലും നല്ലൊരു അധ്വാനമുള്ള പണി തന്നെയാണ്. എന്തായാലും ഉമ്മ വരികയാണല്ലോ, ഉമ്മ രണ്ട് ദിവസം കൊണ്ട് എത്തൂ. അതുകൊണ്ട് തന്നെ മിക്കവാറും നാളെ തന്നെ എത്താൻ മതി. അതുകൊണ്ട് തന്നെ വീട് നല്ല രീതിയിലൊന്ന് അലങ്കരിച്ച് ഉമ്മയെ വരവേൽക്കണമല്ലോ. അല്ലാണ്ട് എന്ത് നായതിൻ്റെ കോലം, ഞാൻ പോയരെങ്ങനെ ഉള്ളതിനും ഞാനങ്ങ് പോയതിന് ശേഷം ഇതെന്താ ഇങ്ങനെ ആയിപ്പോയത് എന്നെല്ലാം പറയിപ്പിക്കുന്നതിനേക്കാട്ടും നല്ല നമുക്ക് നല്ല രീതിയിൽ ക്ലീനാക്കി സെറ്റാക്കുന്നതന്നെയാണല്ലോ. ആ ഒരു ഉദ്ദേശം കൂടെ എനക്കുണ്ട് കേട്ടോ ഈ ക്ലീനാക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ എത്ര അടിച്ചാലും പിന്നെയും പിന്നെയും പൊടി വരും. അതെന്തുകൊണ്ടാണ് നിങ്ങളെ പോലെയല്ലുണ്ട് അങ്ങനെ? ഈ വൈറ്റ് ടൈൽസ് ഇട്ടുകൊണ്ടായിരിക്കും അല്ലേ. നമ്മൾ ഇന്നടിച്ച് നല്ല ക്ലീനാക്കി നാളെയും തൊടിച്ചാലുണ്ടാവും കുറേ പൊടികൾ. ഇത് ഏടുന്ന് വരുന്നതാന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഞാൻ പുരേന്ന് പുറത്തിറങ്ങാണ്ട് പുരേ തന്നെ ഇരുന്ന് നിന്ന് വെക്ക്. പുറത്ത് പോകുമ്പോഴല്ലേ പൊടി വരുള്ളൂ. പുരേ തന്നെ ഇരുന്നാലും പിറ്റേന്ന് അടിച്ചാൽ അന്നേരം പൊടി ഉണ്ടാവും. പൊടി ഏലോടിയാണ് വരുന്നത്? ഇതേ അവസ്ഥ നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിക്കോ വീട്ടിൽ നിന്ന്? മെയിനായിട്ട് എല്ലാവരോടും പറയാനുള്ളത് വെള്ള ടൈൽസ് ഇടാണ്ട് നിൽക്കുക എന്നുള്ളതാണ്. വേറെ ഏതെങ്കിലും പൊടീൻ്റെ കളറ് ടൈൽസായിട്ട് ഇട്ടാൽ പെട്ടെന്ന് നമുക്ക് തിരിയുകയല്ല ഈ പൊടിയാണോ ഇതാണോ. എൻ്റെ ആടെ അങ്ങനെയാണ്. ഞങ്ങളവിടെ അങ്ങനത്തെ ടൈലുകൾ കണ്ടില്ല, മാർബോണൈറ്റ് ഒരു പൊടീൻ്റെ കളറാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിയുമല്ലോ. ഒരേ കാര്യം വരുമ്പം ബേ അടിച്ചു വാരണമൊന്നുമില്ല. പാത്രത്തിലൊന്ന് കഴുകി വെച്ചൊന്ന് ഉഷാറാക്കിയാൽ മതി. കാരണം പൊടിയുണ്ടോ ഇല്ലയോ എന്ന് വരുന്നവർക്ക് അങ്ങനെ തിരിയൂല. മിന്നൂന് ഇരിയും കേട്ടോ. ഓഹ്, ഞാനെന്ത് മണ്ടൻ, അടിച്ചു വാരിയതിന് ശേഷമാണ് ഇത് കുടയെന്ന്. ഇനിയിപ്പോൾ പിന്നെ അടിച്ചു വാരേണ്ടി വരുമല്ലേ. എന്താ ചെയ്യുക, ഭയങ്കര കുടയലായിപ്പോയി എന്തായാലും. ഷേ, വിവരമില്ലാണ്ടായി എന്താ ചെയ്യാല്ലേ. എല്ലായിടത്തിലും നല്ല രീതിയിൽ അടിക്കുകയും തുടക്കുകയും എല്ലാം ചെയ്ത് ഇനിയിപ്പോൾ അടുക്കളയും കൂടി ഒന്നങ്ങ് തുടച്ചേക്കാം. ഇന്ന് ഫുഡൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്ന് രാവിലെ കഞ്ഞിയും ചെറുപയറും അടിച്ച് ഉച്ചക്കത്തെ ഫുഡ് മിന്നു പറഞ്ഞ് ഓക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഓളെ fried rice വേണമെന്ന്. അതിപ്പം ഹോട്ടലിൽ പോയിട്ട് വാങ്ങി കൊടുക്കണം. അപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓളൊരാഗ്രഹമല്ലേ. അപ്പോൾ നമ്മളതിന് ഒപ്പരം നിൽക്കുക എന്നല്ലാണ്ട് വേറെന്ത് ചെയ്യാനാ. അപ്പോൾ ഓളെ fried rice വെക്കുമ്പോൾ ഞാനെന്തെങ്കിലും ചെറിയൊരു ബിരിയാണി ആയിട്ട് അതും വാങ്ങണം. ഇഷ്ടമുണ്ടായിട്ട് വാങ്ങുകയല്ല കേട്ടോ, വേറെ വഴിയില്ലായിട്ട് വാങ്ങി തിന്നാണ്. പിന്നെ ഇങ്ങനെ അധികം ആഗ്രഹങ്ങൾ, ഈ പ്രഗ്നൻ്റ് ആയി നിൽക്കുന്ന ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഓക്ക് fried rice തിന്നണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അടുക്കള ലീവാണ് മൊത്തത്തിൽ. അപ്പോൾ വേഗം തന്നെ തുടച്ച് ക്ലീനാക്കിയാൽ പിന്നെ പ്രശ്നമില്ല. ഇല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടെ അധികം ഫുഡ് ഉണ്ടാക്കുമ്പോൾ പിന്നെയും കച്ചറയാവും, ബേജാറായിരിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ അടുക്കളയും തുടച്ച് ഇന്ന് എങ്ങനെയോ ഫുഡൊന്നും ഉണ്ടാക്കേണ്ട സുഖമല്ലേ, കുറച്ച് വൃത്തിയിൽ ഇരിക്കാമെന്ന് വിചാരിച്ചേരോ എട്ടിൻ്റെ പണിയായി ഇന്ന് കിട്ടിയേ. എന്തെല്ലാം ജോലിയായി ഇന്ന് വരെ ചെയ്തില്ലേ. പന്ത്രണ്ടരയാകുമ്പോഴത്തേക്ക് നട്ടല് റബ്ബറായിക്ക്, അത്രക്കും പണിയേനു. ഇപ്പോഴാണ് മഹതികളായ സ്ത്രീകളെ നിങ്ങളൊരവസ്ഥ മനസ്സിലാക്കുന്നത്. ഒന്ന് ഫുഡ് ഉണ്ടാക്കണ്ട, ആ ഒന്ന് റെസ്റ്റ് എടുക്കുക, ഒന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചാൽ അന്ന് പിടിപ്പത് പണിയുണ്ടാകും പുരക്ക്. പണ്ടാരോ പറഞ്ഞ പോലെ എന്ത് ചെയ്യാനാ, നമ്മളെ ജീവിതം ഇങ്ങനെയാണല്ലോ അല്ലേ. സാരമില്ല, ഇതൊക്കെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നടക്കുമ്പോൾ ഒന്ന് എൻജോയ് ചെയ്യൂ, ഇങ്ങോട്ട് നടക്കുമ്പോൾ ഒന്ന് എൻജോയ് ചെയ്യൂ, കുഴപ്പമില്ല, വിഷമമൊന്നുമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഫുഡ് പുറത്തുനിന്നാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിത് ഫുഡ് വാങ്ങാൻ വേണ്ടി പോവാണ്. ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി വരാം അല്ലേ. fried rice ആണ് ഒക്കെ വേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് അങ്ങോട്ടൊരു ഹോട്ടലുണ്ട്, വണ്ടി എടുത്ത് പോകണം. അപ്പോൾ അവിടെ ചെന്ന് നോക്കാം. അവിടെ ഫ്രൈഡ് റൈസും വേറെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എന്നാ പിന്നെ പോയിട്ട് വരുന്നാ ട്ടാ.
ആ. ആ.
എനിക്ക് അതുവരെ എന്തെങ്കിലും പിന്നെ ഭാര്യ ഇനി കൂട്ടൂലേ? ഞാൻ ഉള്ളിൽ നിന്ന് കൂട്ടുന്നല്ലേ?
ആ, തൽക്കാണില്ലേതാ?
ആ ആ എൻ്റെ തലക്കാണിയും കൂടി അതിൽ വെച്ച് പോയി കേട്ടോ. നല്ലത് എൻ്റെതായിരിക്കും, പോക്കിഞ്ചതുമായിരിക്കും.
അല്ല, എന്നാ
ആണ്.
നീങ്ങിണ്ടാവും.
ഇനി വെച്ചേ ഇഞ്ചെ മറ്റേത് എൻ്റെ അപ്പുറത്തോട്ടുള്ള. ആ പോയി വരിക. ഇതാണ് കേട്ടോ നമ്മൾ fried rice വാങ്ങുന്ന ഹോട്ടൽ. ഇവിടുത്തെ fried rice കുഴപ്പമില്ല, ബിരിയാണിയും കുഴപ്പമില്ല. ഇവിടെ കണ്ണൂർക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഈ ഹോട്ടലിൽ. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഇവിടുന്ന് തന്നെ വാങ്ങി. ഇവിടെ ഒരു വെറൈറ്റി തരത്തിലുള്ള ഒരു ഫുഡ്, ആഫ്റ്റർ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള സാധനങ്ങളാണ് കേട്ടോ ഇത്. എന്തെല്ലോ വെല്ലം കൊണ്ടുണ്ടാക്കിയ എന്തെല്ലോ ഐറ്റംസാണ്. ഇവിടെയും വേറെ എന്തൊക്കെയോ ഐറ്റംസ് എല്ലാം ഉണ്ട്, പൊരികളെല്ലാം ഉണ്ട്. കുറച്ചുകൂടിയും കഴിഞ്ഞാൽ കണ്ണൂർ മോഡൽ കടികളൊക്കെ ഉണ്ടാകാറുണ്ട് ഇവിടെ. ഇവിടെ തളിപ്പറമ്പാറ്റുള്ള ഒരു ഇക്ക ഉണ്ട് ഇവിടെ ജോലിക്ക്. അപ്പോൾ ഇക്കാനൊന്ന് പരിചയപ്പെട്ടിരുന്നു നമ്മൾ. അപ്പോൾ കണ്ണൂർ കടികൾ എന്തായാലും ഉണ്ടാവുമല്ലോ. കണ്ണൂർ എന്ന് പറഞ്ഞാൽ ഒരു ഫേമസ് സ്ഥലമല്ലോ. ഇതെല്ലാം കണ്ടിട്ട് നാക്കിൽ വെള്ളം ഊറിയിട്ട് എനിക്കൊരു രക്ഷയില്ല. അങ്ങനെ എങ്ങനെയല്ലോ ഞാനൊന്ന് വാങ്ങി. ചോറും തിന്നണ്ടിയാണല്ലോ, ഒരു ബിരിയാണിക്ക് ഓർഡർ ചെയ്താൽ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, പുരയിലെത്തുന്ന ആ ഗ്യാപ്പ്, അതിൻ്റെ ഉള്ളിൽ ഇതങ്ങ് ദഹിച്ച് പോയാൽ കുറച്ചും കൂടി ബിരിയാണി തിന്നാം, ഇല്ലെങ്കിൽ ഇപ്പം കുടുങ്ങും. നല്ലൊരു കേക്ക് കേട്ടോ ഇത്, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അളവിന് പഞ്ചാരയും ഒക്കെ ഇട്ട് നല്ല രീതിയിൽ മിക്സാക്കിയ ഒരു അടിപൊളി സാധനം. ഇതും ഞാൻ വാങ്ങിക്കിട്ടോ, മിന്നൂന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വെറൈറ്റി തരത്തിലുള്ള ഒരു സാധനമായിരുന്നു അത്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ളതെന്ന് വെച്ചാൽ കട്ട്ലേറ്റും പിന്നെ പഴംപൊരിയെല്ലാമാണ്. അത് ഓവർ വെറൈറ്റി ആയതുകൊണ്ട് അതൊന്നും ഞങ്ങൾ വാങ്ങാൻ നിന്നിക്കില്ല. ഞാൻ കുറേ നേരമായി ഞാൻ അകത്ത് നിൽക്കുന്നേ.
ആ. കൊറേ നേരായി.
ഏ അവിടുന്ന് ഉണ്ടാക്കി കിട്ടണ്ടേ, അന്നേരം ഉണ്ടാക്കി കുറേ തിരക്കുമായിരുന്നു.
നിങ്ങളേടേനു?
അവിടുന്ന് അറിയുന്ന ഒരാളെയും കണ്ട്.
ഞാൻ വിചാരിച്ച് നിങ്ങളാണ് ചോറുന്ന.
ആ ചോറ് തിന്ന് അവിടെ ബോധം കെട്ട് കിടക്കുന്നുണ്ടാവുന്നില്ലേ? എന്നാ കഴിക്കുമല്ലേ?
ആ.
ഇന്ന് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിയെന്ന് വെച്ചാൽ അവളൊരാഗ്രഹമാണ്. എന്തെന്ന് എന്ത് തിന്നാണെന്ന് എന്ത് തിന്നാണ് അതിന് ആഗ്രഹം?
എന്ത്? ഏ? Fried rice.
ആ അത് തന്നെ. അപ്പോൾ fried rice തിന്നണമെന്ന്. അപ്പം ലേശം എപ്പോഴെങ്കിലും തിന്നാലൊന്നും പ്രശ്നമില്ല, പുറത്തുനിന്ന് ഫുഡ് കഴിക്കല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആരും ഉപദേശിക്കരുത് കേട്ടോ. അപ്പോൾ ചില ആഗ്രഹങ്ങൾ നമുക്ക് ചെറുങ്ങിയ അല്ലേ.
ഇതല്ല.
വെജ് തന്നെ, ഫുള്ള് വെജ് ഫ്രൈഡ് റൈസാ.
ഉം.
അപ്പം ഓർഡറെല്ലാം ചെയ്ത് വാങ്ങിയെല്ലാം കൊണ്ടുവന്ന് നിൽക്കുന്നല്ലാണ്ട് തിന്നോന്ന് പടച്ചോനറിയാം. ഇല്ലേ ഞാൻ തന്നെ അന്നുണ്ടേ വരും. എന്നൊക്കെ നടക്ക് കയ്യയിക്കാം.
ഉം. വെള്ള പ്ലേറ്റ് എടുത്തു.
ഓ അറിയുന്ന ഒരാളെയും കണ്ടാടുന്ന്.
വീഡിയോ കാണുന്ന.
ആ വീഡിയോ കാണുന്ന ആള്.
എന്നിട്ടാ ഹോട്ടലിനോ?
ആ അപ്പം മൂവാറ്റുപുഴയൊക്കെ അറിയുന്ന പോലെ ഉണ്ട്. പിന്നെ ഞാനൊന്ന് മുടി വെട്ടണം വിചാരിച്ചാൽ നടന്നില്ല കേട്ടോ.
ഇപ്പൊ
ചോറ് നിന്ന് പോയിട്ട് വെട്ടാല്ലേ, അതല്ലേ. അൽഹംദുലില്ലാ, ഹൈറ്. ഒരു പാത്രം പോലും കഴുകാനില്ല. ഇല്ലെങ്കിൽ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചാൽ ഇവിടെ എന്തായിരിക്കും സ്ഥിതി? നല്ല രീതിയിലെല്ലാം ഒരുങ്ങിക്ക്, നല്ല വൃത്തിയുണ്ട്, നല്ലൊരു കട്ടിലും കിടക്കൈ. ലേശം ഇവിടെ ഒന്ന് കിടക്കാം. രാവിലെ തൊട്ട് നയിപ്പല്ലേ, ഇതെല്ലാം എടുത്തങ്ങ് മാറ്റുക. ഇത് നല്ല രീതിയിൽ ഒരു ഒന്നര മണിക്കൂർ നല്ല വൃത്തിക്ക് ഉറങ്ങുക. എന്നിട്ട് എണീച്ചിട്ട് ബാക്കി എന്തായാലും ഇല്ല. Okay, good night. ഉയ്യൻ്റെ അമ്മേ, നല്ല രീതിയിൽ അങ്ങ് ഉറങ്ങിപ്പോയി. ഒരു രണ്ട് മണിക്കൂറോളം ഉറങ്ങി. അഞ്ചേ കാലായി. ഓഹ്, മുടിയൊക്കെ ഒന്ന് വെട്ടുവാനെല്ലാം ഉണ്ട്, എന്തെല്ലോ സാധനമെല്ലാം വാങ്ങുവാനുണ്ട്. നാളെ ഇപ്പോൾ ഉമ്മ വരുന്നതല്ലേ, കറി വെക്കുവാനൊന്നും ഓ ഇല്ല ഇവിടെ. എന്താ ചെയ്യുക? മിന്നു ആണെങ്കിൽ ബേജാറാകുന്നുണ്ട്, നിങ്ങളെന്തെന്നായി കളിക്കുന്നതെന്നല്ല ചോദിച്ചിട്ട്. എന്ത് ചെയ്യാനാ, ലേശം അങ്ങ് ഉറങ്ങിപ്പോയി. എനക്ക് ഉറങ്ങിയാൽ പിന്നെ ഉണ്ടല്ലോ അങ്ങ് എണീക്കാൻ തോന്നുന്നല്ല, അങ്ങനെ എന്തെല്ലോ ഒരു ബറയലല്ല. ഓഹ്, എന്തായാലും ഇനിയിപ്പം പീടികയിലേക്ക് പോവാ. സാധനം വാങ്ങാൻ പീടികയിലേക്ക് പോകണമല്ലോ. പോയിട്ടിക്കാ ഒരു കിലോ തക്കാളി എന്നെല്ലാം പറഞ്ഞാൽ അയാൾക്ക് നിൽക്കുവാനാവുമല്ലോ, ബായ് സ്മെല്ലടിച്ചിട്ട്. അപ്പോൾ ഒന്ന് പല്ല് തേച്ചേക്കാന്ന് വിചാരിച്ച്. നമ്മൾ രാവിലെ തൊട്ടേ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുകൊണ്ട് ഇന്നത്തെ ഒരു പ്രാക്ടീസും കൂടെ ഇടത്ത് കൈ കൊണ്ട് പല്ല് തേക്കുക എന്നുള്ളത്. എല്ലാം ഇപ്പോൾ നമ്മൾ വലത് കൈ കൊണ്ടല്ലേ തേക്കൽ, ഇന്ന് ഒരു ഇടത് കൈ കൊണ്ട് തേച്ച് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ ബ്രെയിനിന് നമ്മളൊരു സന്ദേശം നൽകുകയാണ്, നമ്മളൊരു പുതിയ മാറ്റത്തിലേക്ക് കടന്നിരിക്കുകയാണെന്ന് നമ്മുടെ ബ്രെയിനിനെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു എപ്പോഴും ചെയ്യുന്നതിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവം ചെയ്യുക. വലത് കൈ കൊണ്ട് തേക്കുന്ന, ഇടത് കൈ കൊണ്ട്. പല്ല് തീരെ തേക്കാത്തവരോടല്ല കേട്ടോ പറയുന്നത്, അത്യാവശ്യം തേക്കുന്നവരോടാണ് പറയുന്നത്. ഇല്ലാത്ത നിങ്ങൾ ഒരു പ്രാക്ടീസും ചെയ്യേണ്ട, മിണ്ടാടുത്തേക്ക് കുത്തിരുന്നോ. അപ്പോൾ ഇടത് കൈ കൊണ്ട് നല്ല രീതിയിൽ പല്ലൊന്ന് വെളുപ്പിക്കാന്ന് തന്നെ തീരുമാനിച്ച് നല്ല രീതിയിൽ വെളുപ്പിച്ച് കേട്ടോ. എല്ലാം കൂടി പല്ലിയപ്പം കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്ക് മൈമ്പായിക്ക് നല്ല രീതിയിൽ ഇങ്ങനെ വെളിച്ചെല്ലാം പോയിക്ക്. ആറേ നാലായി. ലാ ഹൗല വലാ, ഇതിപ്പോൾ എപ്പോൾ അങ്ങോട്ട് എത്തുക? ഞാൻ നേരെ ബാർബർ ഷോപ്പിലേക്ക് പോയി. അവിടെ പോയി ഞാൻ ഫോണെല്ലാം എടുക്കുന്ന കണ്ടേരം ഓലൊരു വെട്ടിയാ നോട്ടോ. അല്ലേ തന്നെ ഈ ചങ്ങായിക്ക് ലേശം മുടിയായുള്ളൂ. ഇവൻ്റെ ക്യാമറയെല്ലാം എടുത്ത് പിടിക്കുന്ന കണ്ട ഇവൻ്റെ വിചാരം ഇവനാരാ ഒരുപാട് മുടിയെല്ലുള്ള റോക്ക് സ്റ്റാർ ആറ്റാ, ഉള്ള സാധനം ഒന്ന് വെളുപ്പിക്കും കാര്യം ഇവൻ എന്നുള്ളൊരു പുച്ഛ നോട്ടം എനിക്ക് എതിരെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മുടി കട്ട് ചെയ്യുന്ന ഇവൻ്റെ പേര് സമീർ എന്നാണ്. ഇവൻ്റെ ഹെയർ കട്ടിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അവൻ ചെയ്തു തരും. ഓൻ്റെ ഇരുന്ന് മുടി വെട്ടി വന്നാൽ മനസ്സിനെന്തോ ഒരു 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 ഭയങ്കര ഒരു സംതൃപ്തിയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ സമീറിനെ കൊണ്ട് തന്നെയാണ് കേട്ടോ മുടി വെട്ടിപ്പിക്കൽ. ഒരുപാട് നന്ദിയുണ്ട്. എന്നാലും ഓനിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ വീഡിയോ എടുക്കുന്നത്, നിങ്ങൾ എഡിറ്റ് ചെയ്യാനാണോ? ഞാൻ പറഞ്ഞു, ഏയ് അതിനൊന്നുമല്ല, ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കും, കുറച്ച് നേരം ഞാൻ തന്നെ നോക്കും, എന്നിട്ട് ഞാനങ്ങ് ഡിലീറ്റ് ചെയ്യൂ. ഇനി ഇഞ്ച പണി തുടർന്ന കുഞ്ഞു മോനേ ഓനോടങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ സമീർ കിടിലം പോലെ തന്നെ വെട്ടിക്ക്. നിങ്ങൾക്കത് എത്രത്തോളം ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് ഞാനറിയാലോ. പക്ഷേ എനിക്കിപ്പോൾ ഈ മുടി വെട്ടി കഴിഞ്ഞെന്ന് കണ്ണാടിയിൽ നോക്കിയൊരു കോളേജ് കുമാരൻ്റെ ഫീലിങ്ങാണ്, ദുൽഖറിൻ്റെ തൊട്ടെല്ലാം തോന്നുക തന്നെ. നിങ്ങൾക്ക് തോന്നലുണ്ടോ അങ്ങനെ? നമ്മൾ മുടി വെട്ടി കഴിഞ്ഞാൽ നമ്മൾ ഏതോ ഒരു ഭയങ്കര ലുക്കായ ഒരു ചങ്ങായിട്ടോട്ട് തോന്നലുണ്ടോ?
സെൽഫ് ലവ് വേണം കേട്ടോ നമുക്ക്. നമ്മൾ നമ്മളെ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെടണം, എന്നാൽ നമുക്കതെല്ലാം തോന്നും. അതും കഴിഞ്ഞ് ഞാൻ നേരെ ലാബിലേക്ക് പോയി ഹോസ്പിറ്റലിൽ. നാളെ ഒരു ബ്ല ചെറിയൊരു ബ്ലഡ് ടെസ്റ്റ് കാര്യമെല്ലാം എടുക്കാനുണ്ട്. അതിനുള്ള പേപ്പറും കൊടുത്ത് ഞാനിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ റൂമിലേക്ക് വെച്ച് പിടിച്ച് റൂമിലെത്തി. എങ്ങനെയുണ്ട് എൻ്റെ ഈ ഹെയർ കട്ട്? നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ടൊരു അഭിപ്രായം പറഞ്ഞേ. ഇനി ഞാൻ തൊപ്പി വെക്കണോ അല്ലെ ഈ ലുക്കിൽ നടന്നാൽ മതിയോ? അത്യാവശ്യം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി വന്നാൽ ഞാൻ ഈ ഒരു മോഡലാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പല പല മോഡലുകളും മാറി മാറി വെച്ച് നോക്കി ഒന്നും അങ്ങ് ബർക്കത്തായിക്കില്ല. ഇതെങ്കിലും മിന്നിച്ചേക്കണേ പടച്ചോനെ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണുള്ളത്. മുട്ട പഠിച്ച് നോക്കി അത് ത്രീ ജി ആയി, ലേശം മുടി വെച്ച് നോക്കി അത് റെഡിയായില്ല. ഇപ്പം കുറച്ചുകൂടി വെച്ച് നോക്കി അത് ലേശം റെഡിയായി വരുന്നുണ്ട്. കുറച്ചും കൂടി വന്നാൽ കുറച്ചുകൂടി അങ്ങ് റെഡിയാവും അല്ലേ? എന്തായാലും ഒരു അഭിപ്രായങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയണം. ഇനി ഈ ഒരു ലുക്കിലേ ഞാൻ ഉണ്ടാവുക. അതിനുശേഷം കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഓരോന്നായിട്ട് ഞാനിങ്ങനെ അടുക്കി പെറുക്കി വെക്കുകയാണ്. ലേശം ചിക്കൻ വാങ്ങിക്ക്, എന്തായാലും ഉമ്മ വരികയല്ലേ, അപ്പം നല്ല രീതിയിൽ ചിക്കനും കൂട്ടി ഒരു ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടൊരു വെറൈറ്റി ഫുഡ് നാളെ ആക്കണം. ചിക്കൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു രീതി എനിക്ക് വല്ലാണ്ടൊരു ഇഷ്ടമില്ലാത്ത രീതിയാണ്. ഒരു ഫുൾ കോഴി മൊത്തമായിട്ട് നമ്മൾ വാങ്ങണം, എന്നിട്ട് തൂവൽ കഴിച്ചിട്ടുള്ള ഇറച്ചി നമുക്ക് തരിക, തൂവലിൻ്റെ പൈസയും കൂടി വല്ലതും എടുക്കുകയും ചെയ്യും. ഇതിന് മൊത്തം ഇരുന്നൂറ്റി എൺപത് ഉറുപ്പ്യ ആയി കേട്ടോ. അതായത് രണ്ടര കിലോ ഇറച്ചി നമ്മൾ തൂക്കി നോക്കിയാലോ ആകെ ഒന്നര കിലോ കിട്ടി. ഒരു കിലോ നമുക്ക് നഷ്ടമാണ്, ഒരു കിലോൻ്റെ മുകളിൽ അല്ലേ? വല്ലാത്തൊരു അല്ലേ? ഓരോ നാട്ടിലും ഓരോ രീതിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ മുറിച്ച് വെച്ച ചിക്കൻ ആരും വാങ്ങൂലായിരിക്കും. നമ്മളെ നാട്ടിലാകുമ്പോൾ ഒരു കിലോ അര കിലോ അഞ്ഞൂറ് എല്ലാം കിട്ടുമല്ലോ, ഒന്നും വിഷയമില്ല. ഇവിടെ സിറ്റി ആയതുകൊണ്ടുള്ള ഒരു കാര്യമാണ്, എന്നാലും ഇല്ല. ഓക്കെ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ മക്കളെ, ഇനി നാളെ നമുക്ക് നല്ല വിശദമായിട്ട് നാളെ കാണാം. ഞാൻ ഇന്ന് പറഞ്ഞ പ്രാക്ടീസൊക്കെ നാളെ രാവിലെ എണീക്കും നിങ്ങളെല്ലാം ഒന്ന് ചെയ്തു നോക്കട്ടോ. ജീവിതത്തിൽ പുതിയൊരു വെളിച്ചം കടന്നു വരട്ടെ എല്ലാവരുടെയും എന്നൊരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. ബാക്കി നാളെ. ബൈ.